ചോദിച്ചോ.
ഓക്കെ, എങ്ങനെയുണ്ട് മധുരവെപ്പ് ചടങ്ങൊക്കെ?
അതിന് എല്ലാം കഴിഞ്ഞല്ലോടാ. അതിനൊപ്പം നല്ല ഇതായിരുന്നു. കാരണം നമ്മുടെ ഇതൊരു തനതായിട്ടുള്ളൊരു പ്രോഗ്രാം അല്ലേ മധുരം വെപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ഇന്നത്തെ ഹൽദിയൊക്കെ പോലൊരു ചടങ്ങാണ്. അപ്പൊ അത് പൂർത്തിയായി. ഇനിയിപ്പോ നമ്മുടെ ഇവിടുത്തെ ഇനിയിപ്പോ കല്യാണം മാത്രമാണ്,
ഇനി ഇവിടെ
കല്യാണം മാത്രമാണ് ഇവിടുത്തെ നമ്മുടെ മിച്ചമുള്ളത്. ബാക്കി പരിപാടീസ് എല്ലാം തന്നെ നമ്മുടെ ഇപ്പോ കഴിഞ്ഞിട്ടുണ്ട്. ചോദിച്ചു, വേറെ എന്താണ്?
ചേട്ടന്റെ എല്ലാ സപ്പോർട്ടും
പിന്നെ ഉണ്ട്. അല്ല, ലിനുവിന്റെ സപ്പോർട്ട് നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഒരുപാട് തവണ ആവർത്തിച്ചിട്ടുള്ള കാര്യമാണ്. ലിനുവിന്റെ സപ്പോർട്ടാണ് എന്നെ ഇവിടം വരെ എത്തിച്ചിട്ടുള്ളത്. ഇപ്പൊ ആരാരും അറിയപ്പെടാത്ത ആളാണ് ഞാൻ. ഇപ്പൊ ഞാൻ ബിഗ് ബോസിൽ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾ ആരും എന്നെ അറിയില്ല, കല്യാണത്തിനും വരത്തില്ല. അപ്പൊ ഞാൻ അവിടെ എത്തിപ്പെടാനുള്ള കാരണവും ലിനു തന്നെയാണ്. തൊട്ട് നമുക്ക് അവിടെ കൊണ്ടൊന്നും അവസാനിക്കില്ലല്ലോ. നമുക്ക് ഇനിയും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ആഗ്രഹങ്ങൾ ഉണ്ടാവും. ഒത്തിരി നമുക്ക് ഇനിയും ഓരോ സ്റ്റെപ്പുകൾ മുന്നോട്ട് പോകാനുണ്ടാവും. അപ്പോ അതിനും ഞങ്ങൾ ഓൾറെഡി കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സായിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോ അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വഴി അറിയിക്കാം. അതിനെല്ലാത്തിനും ലിനുവിന്റെ സപ്പോർട്ട് 100% ഉണ്ടാവും, ഉറപ്പായിട്ടും.
സിജോയെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞാൽ എന്ത് പറയും?
അങ്ങനെയൊക്കെ
ഒറ്റ വാക്കി, ഒറ്റ വാക്ക് പറയാം.
ഒറ്റ വാക്ക്. My love.
കല്യാണം കഴിഞ്ഞ് എവിടേക്കാ പോകാൻ പ്ലാൻ?
ആ.
അവിടെ കാശ്മീരിൽ പോകും. ഞങ്ങൾ 11-ാം തീയതി കാശ്മീരിൽ പോകും. 16-ാം തീയതി അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് റിട്ടേൺ വരും. 11-ാം തീയതി എന്തായാലും കാശ്മീർ പോകും. അപ്പൊ കാരണം നമുക്ക് കാശ്മീരിൽ ഇപ്പോ ക്ലൈമറ്റ് വെച്ചിട്ട് ഇപ്പൊ പോകാം, പിന്നെ പോകാൻ പറ്റത്തില്ല കുറച്ച് നാളായിട്ട്. ഞങ്ങൾ അതിന്റെ ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ബുക്ക് ചെയ്തു, അത് പോവാ.
കല്യാണത്തിന് എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കല്യാണത്തിന്
നമ്മുടെ ബിഗ് ബോസിലാണോ? എല്ലാവരും വിളിച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ സീസണിലുള്ള എല്ലാവരെയും ഞാൻ എല്ലായിടയിലും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ നമുക്ക് നോക്കാമല്ലോ. പിന്നെ എന്റെ മറ്റ് സീസണിലെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട് ഇപ്പോ. അപ്പൊ അവരുണ്ടാവും, അവരൊക്കെ ഉണ്ടാവും. ഞാൻ വിളിച്ച ആൾക്കാരുടെ പേര് പറയുന്നില്ല, അതെല്ലാവരും ഉണ്ടാവും. ഓക്കെ അല്ലേ?
Happy new year.
Happy new year, happy.